ഹലോ നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബഷീറാണ്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ മൊബൈലിലൊക്കെ നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. നമ്മുടെ മൊബൈലിലുള്ള ഡിഫോൾട്ടായിട്ട് കിടക്കുന്ന ആപ്ലിക്കേഷനുകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ തുറക്കുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് പരസ്യങ്ങൾ പര തുറന്നു കഴിഞ്ഞ് അടയ്ക്കണതിനായിട്ട് മുമ്പ് ഒരു പരസ്യങ്ങൾ, അല്ലാച്ച നമ്മൾ അതിൽ നിന്ന് പുറത്ത് പോരാൻ നോക്കുമ്പോൾ ഒരു പരസ്യം, അങ്ങനെയൊക്കെ ആയി വന്നിട്ട് ഒരുപാട് പരസ്യങ്ങൾ നമ്മളെ ശല്യപ്പെടുത്താറുണ്ട്. അപ്പോൾ ആ പരസ്യങ്ങൾ ഒക്കെ എങ്ങനെ നമ്മുടെ മൊബൈലിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ ഇത് ഈ പരസ്യം വരുന്നതൊന്ന് കാണാം. നമുക്കിത് എങ്ങനെയാണ് ഈ പരസ്യം വരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. നമ്മളുടെ മൊബൈലിൽ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഇത്. അപ്പോൾ ഞാൻ ഫോൺ മാനേജർ എന്ന് പറഞ്ഞിട്ടുള്ളത് എല്ലാവരും മൊബൈലിലുള്ളതാണ്. അതൊന്ന് ഓപ്പൺ ആക്കുകയാണ്. ഓപ്പൺ ആക്കിയിട്ട് നമ്മളിപ്പോൾ അത് ഒന്ന് ക്ലീൻ കൊടുക്കുകയാണ്, ഒപ്റ്റമൈസ് കൊടുക്കുകയാണ്. രണ്ട് കൊടുത്തിട്ടുണ്ട് ചേട്ടാ. പിന്നെ ഇവിടെ പരസ്യമാണ് വരുന്നത്. ഈ പരസ്യം മൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ടേ നമുക്കത് സ്കിപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് പോകണം, ഇത് പോയിട്ടുണ്ടെങ്കിലാണ് പിന്നെ അടുത്ത് വരും ഇതാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പരസ്യങ്ങളൊക്കെ നമ്മുടെ മൊബൈലിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ പോകേണ്ടത് നമ്മുടെ സെറ്റിങ്സിൽ പോവുക, മൊബൈലിൻ്റെ സെറ്റിങ്സിൽ പോവുക. മൊബൈലിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് ഇവിടെ നമ്മൾ ഡി എൻ എസ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഡി എൻ എസ് എന്ന് സെർച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, രണ്ട് ഇത് വരുന്നുണ്ട്. അതിൽ പ്രൈവറ്റ് ഡി എൻ എസ് എന്നുള്ളത് ഇതാക്കുക. അത് ഇങ്ങനെ ഓഫായിട്ടൊക്കെ എടുക്കണ്ടായിരിക്കുക. ആ ഓഫായിട്ട് കിടക്കണത് ഈ സ്പെസിഫൈഡ് ഡി എൻ എസ് എന്നുള്ളത് ഓണാക്കുക. ഓണാക്കിയിട്ട് ഇവിടെ നമ്മൾ അടിച്ചു കൊടുക്കണം. എന്ത്? D N S dot A D G U A R D AdGuard AdGuard dot com C O M എന്നിട്ട് കൊടുത്തിട്ട് നമ്മൾ അത് സേവ് ചെയ്യുക. അത് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇവിടെ ഡി എൻ എസ് അഡ്രസ്സ് എന്ന് എഴുതിയിട്ട് കൊണ്ടാണ് D N S AdGuard dot com എന്നുള്ളത് ഇവിടെ കാണാം. അത് പോയി കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ബാക്ക് എടുക്കുക, നമ്മളുടെ മൊബൈലൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. റീസ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ വീണ്ടും നമ്മളുടെ ആപ്ലിക്കേഷൻ ഒന്ന് തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഡിഫറൻസ് അറിയാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ വീണ്ടും ഞാൻ ആപ്ലിക്കേഷൻ തുറക്കുകയാണ്. തുറക്കുമ്പോൾ കണ്ടോ, ഇപ്പോൾ നമുക്ക് ആ ഇത് വരുന്നില്ല, ആ പരസ്യങ്ങൾ അതിൽ വരുന്നില്ല. ആ പരസ്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്ത് എടുക്കണം. ഈ പ്രൈവറ്റ് ഡി എൻ എസിൽ D N S dot AdGuard dot com എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നിട്ട് ഒന്ന് മൊബൈൽ റീസ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടാമത് ഓപ്പൺ ആക്കി നോക്കിയിട്ട് നമ്മളുടെ ആപ്ലിക്കേഷൻ്റെ ഉള്ളിലുള്ള നിന്ന് വരുന്ന ഒരു ഒരു പരിധി വരെ എല്ലാ പരസ്യങ്ങളും അത് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒന്ന് എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. അത് വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. നമ്മളുടെ സെറ്റിങ്സ് എടുക്കുക, സെറ്റിങ്സ് എടുത്തിട്ട് ഡി എൻ എസ് അടിക്കുക. ഡി എൻ എസ് അടിച്ചിട്ടുണ്ടെങ്കിൽ പ്രൈവറ്റ് ഡി എൻ എസ് അത് ഓഫായിട്ടൊക്കെ എടുക്കുന്നുണ്ടാവുക. അത് പ്രൈവറ്റ് ഡി എൻ എസ് അത് ഓഫായത് ഓണാക്കുക. എന്നിട്ട് ഈ ലാസ്റ്റിലുള്ള ഇത് കൊടുക്കുക, അവിടെ ഈ ഇത് അടിച്ചു കൊടുക്കുക. നിങ്ങൾ ഇതിപ്പോൾ ഞാൻ അടിച്ചിട്ട് സേവ് ചെയ്ത കാരണം കൊണ്ടാണ് ഇപ്പോൾ അത് ഇതാവണത്. D N S dot AdGuard dot com എന്നുള്ള അടിച്ചു കൊടുക്കുക, സേവ് കൊടുക്കുക, ബാക്ക് പോരുക, അത്രേ ഉള്ളൂ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ നമ്മളുടെ പരസ്യങ്ങളൊക്കെ മൊബൈലിൽ നിന്ന് ഒഴിവായി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അറിയുന്നവരൊക്കെ ചെയ്യേണ്ട കാര്യമില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർക്ക് അറിയാത്തതുണ്ടായിരിക്കാം. അപ്പോൾ അറിയാത്തവർ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, good bye.